ഏഴ് പതിറ്റാണ്ടിലേറെക്കാലമായി തുടരുന്ന സർഗസപര്യയിലൂടെ Mt Malayalam ത്തിൻ്റെ മനസ്സിനെ അതുവരെ അറിയാത്ത അനുഭൂതി മേഖലകളിലേക്കും അനുഭവ മണ്ഡലങ്ങളിലേക്കും ഉയർത്തി എന്നതാണ് സത്യം. നാനാതലങ്ങളിലായുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ നമ്മുടെ സാംസ്കാരിക ഈടുവെപ്പിൻ്റെ ഭാഗമാണ്. അതിനെ ആഴത്തിൽ അപഗ്രഥിക്കാൻ ഞാനാളല്ല. ഞാൻ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സാഹിത്യം നമ്മുടെ സാമൂഹ്യ ചരിത്രത്തിൽ വഹിച്ച പങ്ക് എന്ത് എന്നത് ഒരു സാമൂഹ്യ പ്രവർത്തകനെന്ന നിലയിൽ, രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിൽ ഒന്ന് ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുക മാത്രമാണ്. ആ നിലക്കുള്ള പരിശോധനയിൽ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്നത്. കേരളീയ സമൂഹത്തിൽ തൻ്റെ കാലത്തുണ്ടായ പരിണാമങ്ങളെ കാവ്യാത്മകമായ ഭാഷയിൽ കഥകളിലും നോവലുകളിലും അദ്ദേഹം പകർന്നു വെച്ചു എന്നതാണ് ഒന്ന്. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ കാലത്തിൽ നിന്ന് മുഖം തിരിച്ച് നിൽക്കുകയായിരുന്നില്ല, മറിച്ച് കാലത്തെ സൂക്ഷ്മമായി നോക്കിക്കാണുകയും സാഹിത്യ സൃഷ്ടികളിൽ വൈകാരിക തീക്ഷ്ണതയോടെ അനുഭൂതിജനകമാംവിധം പകർന്നു വെക്കുകയുമായിരുന്നു Mt ചെയ്തത്. ശ്രദ്ധേയമായി തോന്നുന്ന മറ്റൊരു കാര്യം, Malayalam സാഹിത്യ ചരിത്രത്തിലെ മതനിരപേക്ഷ പാരമ്പര്യത്തിൻ്റെ മഹത്തായ സമകാലിക തേജസ്സുകളിൽ ഒന്നാണ് Mt എന്നതാണ്. കേരളീയ സമൂഹത്തിലെ ഗംഭീരമായ പരിവർത്തനങ്ങളുടെ ഘട്ടമായിരുന്നിട്ടുണ്ട് എം ടിയുടെ യൗവനകാലം. അതിലേറ്റവും പ്രധാനം ഫ്യൂഡലിസത്തിൻ്റെ തകർച്ച തന്നെ. നാട്ടിലുണ്ടായ അത്തരം മഹാപരിവർത്തനങ്ങളെ നാടിൻ്റെയും കുടുംബത്തിൻ്റെയും പശ്ചാത്തലത്തിൽ പ്രതീകങ്ങളെ മുൻനിർത്തി Mt അവതരിപ്പിച്ചു നാലുകെട്ട്. അതുതന്നെ അതിൻ്റെ ഒന്നാം തരം ഉദാഹരണം. കാലത്തെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയായി എം ടിക്ക് സാഹിത്യം മാറിയെന്ന് ചുരുക്കം. അദ്ദേഹത്തിന് എന്നും മതനിരപേക്ഷമായ ഒരു മനസ്സ് ഉണ്ടായിരുന്നു. അത് അസുരവിത്തിലും നിർമാല്യത്തിലുമൊക്കെ നാം കണ്ടു. അസുരവിത്ത് സ്ഫോടനാത്മകമായ ഒരു പ്രമേയത്തെയാണ് കൈകാര്യം ചെയ്തത്. മതം മാറ്റമടക്കമുള്ള കാര്യങ്ങൾ അതിൽ വിഷയമായി വരുന്നുണ്ട്. പ്രമാണിമാർ വർഗീയ താൽപ്പര്യങ്ങൾ മുൻനിർത്തി നിരപരാധികളെ തങ്ങളുടെ ചതുരംഗപ്പലകയിലെ കരുക്കളാക്കി മാറ്റുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നതും അതിനെതിരായ സന്ദേശം പടർത്തുന്നതുമാണ് അസുരവിത്ത്.
ജനമനസ്സുകളെ യോജിപ്പിക്കാൻ വേണ്ട കരുത്തുള്ള ഉപാധിയാണ് സാഹിത്യം. ആ സാഹിത്യത്തെ ജനമനസ്സുകളെ ഛിദ്രമാക്കാനുള്ള ഉപകരണമാക്കി മാറ്റുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ പുതിയ കാലത്ത് അസുരവിത്ത് പോലുള്ള കൃതികൾ ആവർത്തിച്ച് വായിക്കപ്പെടേണ്ടതുണ്ട്, മനസ്സിലാക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ സാഹിത്യത്തിലെ സെക്കുലർ പാരമ്പര്യത്തിൻ്റെ മഹത്തായ ഉപലബ്ധിയാണ് ആ കൃതി എന്നത് തിരിച്ചറിയപ്പെടേണ്ടതുമുണ്ട്. നാടുവാഴിത്ത വ്യവസ്ഥ അവസാനിപ്പിച്ച് ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിലേക്ക് സമൂഹം മാറിയപ്പോൾ സമൂഹ ജീവിതത്തിലും വ്യക്തി മനസ്സിലും അതുണ്ടാക്കിയ മാറ്റങ്ങൾ സൗന്ദര്യാത്മകമായി തൻ്റെ രചനകളിലൂടെ എം ടി ആവിഷ്കരിച്ചു. ഈ നാലുകെട്ട് പൊളിച്ച് വെളിച്ചവും കാറ്റും കാറ്റും വെളിച്ചവും കയറുന്ന ഒരു ചെറിയ വീട് പണിയണം എന്ന നാലുകെട്ടിലെ അപ്പുണ്ണി പറയുന്നതിനർത്ഥം നാടുവാഴിത്തവും അതിൻ്റെ കുടുംബഘടനയായ മരുമക്കത്തായവും മാറണമെന്നത് തന്നെയാണ്. ഇങ്ങനെയൊരു ചിന്ത എം ടിയെ പോലുള്ളവരുടെ മനസ്സിലുണ്ടാക്കിയതിനു പിന്നിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെയും പ്രത്യക്ഷമോ പരോക്ഷമോ ആയ സ്വാധീനം ഉണ്ടാവാം. Kerala ത്തിൻ്റെ ഇന്നലകളെക്കുറിച്ച് വർഗീയവാദികളും ഫാസിസ്റ്റുകളും നിരന്തരമായി പ്രചരിപ്പിക്കുന്ന നുണ അതിൻ്റേതായ ഒരു കാലമാണിത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പണ്ടുമുതലേ ശത്രുതയിലായിരുന്നു എന്നും ഇനിയും അങ്ങനെ തുടര തുടരണമെന്നുമാണ് അവർ പ്രചരിപ്പിക്കുന്നത്. അപരമതക്കാരും ജാതിക്കാരുമൊക്കെ ശത്രുക്കളാണെന്നും അവരെ ഇല്ലായ്മ ചെയ്തോ നാടുകടത്തിയോ സ്വർഗം പണിയാമെന്നും അവർ സ്വപ്നം കാണുന്നു. സത്യത്തിൽ ഇതല്ല Kerala ത്തിൻ്റെ യാഥാർത്ഥ്യം എന്നതിൻ്റെ മികച്ച തെളിവാണ് എം ടി സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ. ഇതര മതക്കാരെ സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലെ കരുതിയിരുന്നവരാണ് മലയാളികൾ. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചുമാണ് അവർ ജീവിച്ചത്. എം ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ എഴുതിയ പാതിരാവും പകൽ വെളിച്ചവും എന്ന നോവലിൽ ഫാത്തിമയും ഗോപിയും തമ്മിലുള്ള ബന്ധം ഓർമ്മിക്കുക. വ്യത്യസ്ത മതക്കാർ വരെ കൂടിച്ചേർന്ന ഒരു കുടുംബ സങ്കല്പമാണ് എം ടിയുടേത്. നാലുകെട്ടിലും അസുരവിത്തിലും ഹിന്ദു മുസ്ലിം മൈത്രി പ്രധാന വിഷയമാണെന്ന് നമുക്കറിയാം. തൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരനാണെന്ന് വിശ്വസിക്കുന്ന സെയ്താലിക്കുട്ടിയെ ഒടുവിൽ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ കാണാൻ അപ്പുണ്ണിക്ക് സാധിക്കുന്നു.
അപ്പുണ്ണിക്ക് ജോലി കൊടുത്ത് സ്വന്തം പിതാവിനെ പോലെ സംരക്ഷിക്കുന്നത് സെയ്താലിയാണല്ലോ. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിക്ക് കുഞ്ഞരക്കാർ പിതൃസ്ഥാനീയനാണ്. പട്ടിണി തിന്ന് വളർന്ന ഗോവിന്ദൻകുട്ടിക്ക് തണലായി മാറുന്നത് കുഞ്ഞരക്കാരുടെ കുടുംബമാണല്ലോ. ഗോവിന്ദൻകുട്ടി മതം മാറി വരുമ്പോൾ പിതൃതുല്യനായ കുഞ്ഞരക്കാർ മുഖം കയർക്കുന്ന ആ സന്ദർഭം വായനക്കാരൻ്റെ മനസ്സിൽ നിന്ന് മായുന്നതല്ല. ജീവിതത്തിൽ ഒരു തവണ മാത്രമേ ഗോവിന്ദൻകുട്ടി ചിരിച്ചിട്ടുള്ളൂ. അത് കുഞ്ഞരക്കാരുടെ വീട്ടിൽ നിന്നാണ് എന്ന് നോവലിൽ പറയുന്നു. ഗോവിന്ദൻകുട്ടിയുടെ അമ്മയാണെങ്കിൽ സ്വന്തം ജാതിയിലെ വിലക്കുകളെല്ലാം മറികടന്നാണ് മരക്കാർ കുടുംബത്തിന് സഹായങ്ങൾ നൽകുന്നത്. മതങ്ങളുടെ അതിർവരമ്പുകൾ മറികടന്നുകൊണ്ടുള്ള മനുഷ്യത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രകടനങ്ങളാണ് ഇവയൊക്കെ. അസുരവിത്തിലെ കിഴക്കുമ്മറി Kerala ത്തിൻ്റെ തന്നെ പ്രതീകമാണെന്ന് പറയാം. ആളുകൾ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിച്ചു വന്ന അവിടെ വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ശേഖരൻ നായരെയും കുഞ്ഞഹമ്മദ് മുതലാളിയെയും പോലുള്ള പ്രമാണികളാണ് എന്ന് അതിൽ ചിത്രീകരിക്കുന്നു. മതത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ കലഹിച്ചിട്ട് സാധാരണക്കാരന് ഒരു ഗുണവുമില്ല. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ കാത്തു നിൽക്കുന്ന ചില പണക്കാരും പ്രമാണികളുമാണ് ആളുകളെ തമ്മിലടിപ്പിക്കുന്നത്. കുഞ്ഞരക്കാരെ പോലുള്ള യഥാർത്ഥ മതവിശ്വാസികളുടെ നിലപാടുകളാണ് നാടിനെ വർഗീയ കലാപത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. നാട്ടിലെമ്പാടും കലാപങ്ങൾ സൃഷ്ടിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്ന വർഗീയവാദികളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ കുഞ്ഞരക്കാന്മാർ ധാരാളം ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന് അന്നേ എം ടി പറഞ്ഞു വച്ചിരിക്കുന്നു. എം ടി ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷതയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ആശയങ്ങൾക്ക് നേരെ കടുത്ത വെല്ലുവിളികളാണ് ഈ കാലത്തുയരുന്നത്. എഴുത്തുകാർക്ക് നിർഭയം തങ്ങളുടെ ചിന്തകൾ ആവിഷ്കരിക്കാൻ കഴിയാത്ത സാഹചര്യം, സമൂഹത്തിലെ ഒരു ജീർണതയെയും തുറന്നു കാട്ടാനോ വിമർശിക്കാനോ പറ്റാത്ത വിധം ഭരണഘടനാ വിരുദ്ധ ശക്തികൾ നമ്മുടെ ജനാധിപത്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു. നിർമാല്യത്തിൽ സവിശേഷമായ രീതിയിൽ വെളിച്ചപ്പാടിനെ എം ടി ചിത്രീകരിച്ചപ്പോൾ അന്നത്തെ സമൂഹം സഹിഷ്ണുതയോടെ അത് ആസ്വദിച്ചു. അതിലൂടെ ഉദ്ദേശിക്കുന്ന മാനുഷിക ദൈന്യം തിരിച്ചറിഞ്ഞു.
ഇന്നാണ് അങ്ങനെയൊന്ന് ചിത്രീകരിച്ചതെങ്കിൽ എന്താവും സ്ഥിതിയെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. രാഷ്ട്രീയത്തിലെ മാറ്റം സമൂഹത്തിലെ മാറ്റമായി മാറുന്നതിൻ്റെ ദൃഷ്ടാന്തമുണ്ടിതിൽ. അധികാരഘടന എത്രമാത്രം ഫാസിസ്റ്റ്വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാൽ എന്നത് ഇതുപോലുള്ള മാറ്റങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ മാറ്റത്തിൻ്റെ തിക്താനുഭവം ഒരിക്കൽ എം ടിക്കും ഉണ്ടായിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. ജ്ഞാനപീഠ ജേതാവായ മഹാപ്രതിഭയ്ക്ക് പോലും സ്വതന്ത്രമായി അഭിപ്രായം പറയാനാവില്ലെന്ന് വന്നാൽ എന്ത് ജനാധിപത്യമാണ് ഉണ്ടാവുക? ഇനിയുള്ള കാലത്ത് എഴുതാനും പാടാനും പറയാനുമൊക്കെ വർഗീയവാദികളുടെയും ഫാസിസ്റ്റുകളുടെയും സമ്മതപത്രം വേണമെന്ന് വന്നാൽ എന്ത് സാംസ്കാരികതയാണ് ഇവിടെ പുലരുക? സാംസ്കാരികതക്കെതിരെ ഉയരുന്ന ഇത്തരം ഭീഷണികൾക്കെതിരെ ജാഗ്രത പാലിക്കാൻ സാംസ്കാരിക പ്രവർത്തകർക്ക് കഴിയേണ്ടതുണ്ട് എന്ന് മാത്രം ഈ ഘട്ടത്തിൽ പറയട്ടെ. ജനങ്ങളുടെ മനസ്സിനെ രൂപപ്പെടുത്തുന്നത് വിവിധങ്ങളായ സാംസ്കാരിക രൂപങ്ങളാണ്. അവ ജനങ്ങളുടെ ഒരുമയ്ക്ക് വിരുദ്ധമായി ഉപയോഗിക്കപ്പെടാതെ നോക്കാൻ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധ വെക്കണം. ആ ശ്രദ്ധ ഉയർന്ന തോതിൽ എന്നും ഉയർത്തിപ്പിടിച്ച വ്യക്തിയാണ് എം ടി. ആ നിലക്ക് വലിയൊരു സാംസ്കാരിക മാതൃകയാണ് സ്വന്തം ജീവിതം കൊണ്ട് എം ടി നമ്മുടെ മുൻപിൽ വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാം കഴിയണം. അതിനുവേണ്ട ഊർജം പകരാൻ സഹായം ആവണം എം ടിയുടെ സംഭാവനകളെ വിലയിരുത്തുന്നതിനുള്ള ചർച്ചകൾ. ആ നിലക്ക് എം ടി ഉത്സവം ശ്രദ്ധേയവും അർത്ഥപൂർണവുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിൽ കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.